വയനാട്ടിൽ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരവർപ്പിച്ച് ചപ്പാത്ത് കരിങ്കുളം എൽപി സ്കൂളിലെ കുട്ടികൾ. മെഴുകുതിരി ദീപങ്ങൾ തെളിയിച്ചാണ് ആദരവ് അർപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
വയനാട് ഓരോരുത്തരിലും നീറുന്ന ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. പ്രായഭേദമന്യേ ഹൃദയഭേദകമായ കാഴ്ചകളാണ് കാണുന്നത്. ദുരന്തത്തിലും വേദന നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. ദുരന്തത്തിൽ മരിച്ചവരോടുള്ള ആദര സൂചകമായാണ് കരിങ്കുളം എൽപി സ്കൂളിൽ മെഴുകുതിരി ദീപങ്ങൾ തെളിച്ചത്. ഓരോ കൊച്ചുകുട്ടികളിലും വേദന പ്രകടമായിരുന്നു. ഇവരുടെ മനസ്സിൽ നിന്നുമാണ് മരിച്ചവർക്ക് ദീപം തെളിയിച്ച് ആദരവ് നൽകണമെന്ന ആശയം ഉരുത്തിരിഞ്ഞത്. ഇത് സ്കൂൾ അധികൃതർ നടപ്പാക്കുകയായിരുന്നു. രക്ഷിതാക്കളും പഞ്ചായത്തും പൂർണ്ണ സഹകരണവും നൽകി. ദീപം തെളിക്കൽ ചടങ്ങ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
വല്യച്ഛനും വല്യമ്മയും ഒക്കെ കൊടുത്ത പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് അവൻ ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് ഇപ്പം ജീവിതത്തിൽ കൊണ്ടു നടന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിലൊക്കെ വലുതാണ് വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി കരുതുക, അവരെ സ്നേഹിക്കുക, ചെറിയൊരു സഹായം നൽകുക എന്നുള്ള ചിന്തയോടുകൂടി ആ മകൻ ഇതിന് മുന്നിട്ടിറങ്ങുകയും ഇതൊക്കെ നമുക്കൊക്കെ ഓരോ പ്രചോദനമാണ് ഈ കുഞ്ഞ് ചെയ്യുന്നത്. എന്തായാലും അതിനുവേണ്ടി ആ കുഞ്ഞു മനസ്സ് മുന്നിട്ട് വന്നു. അതോടൊപ്പം ഇവിടുത്തെ അധ്യാപകർ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ, അവരുടെ വല്യമ്മയും വല്യച്ഛനും എല്ലാവരും കൂടെ നിന്നു. ഏറ്റവും സ്നേഹത്തോടുകൂടി ആ കുഞ്ഞിനെ അഭിനന്ദിക്കുകയാണ്. കാരണം നാളുകളിൽ നമ്മുടെ സമൂഹത്തിന് വാഗ്ദാനമായി മാറുന്ന ഈ കുഞ്ഞ് ഇപ്പോഴേ ഈ രീതിയിൽ ഇങ്ങനെയൊരു പ്രവർത്തനം ചെയ്യുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത് അവന് അനുഗ്രഹമായി തീരുമെന്ന് തന്നെ നമുക്കറിയാം.
വയനാടിന് കൈത്താങ്ങാവാൻ ഓരോ കുട്ടിയും അവരവരുടെ കഴിവനുസരിച്ച് പണം സ്കൂൾ അധികൃതർക്ക് കൈമാറി. വെള്ളിയാഴ്ച വരെ കുട്ടികൾക്ക് പണം നിക്ഷേപിക്കാൻ കഴിയും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. സ്കൂളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്തംഗം ബി ബിനു അധ്യക്ഷത വഹിച്ചു. School headmaster Joseph A, senior assistant Girish PN എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.